Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം നഗരസഭയിൽ NDAയുടെ BJPയുടെ മേയർ വരുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് 100% ഉറപ്പായി കഴിഞ്ഞു. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ 50 സീറ്റുമായി അവർ മുന്നിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടും BJPക്ക് മേയർ വരേണ്ടതൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ അവർ വലിയൊരു ശക്തമായ ഒരു തിരിച്ചുവരവ് വന്നിട്ടുണ്ടെന്നുള്ള തെളിവ് കണക്കുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആകെയുള്ള 100 സീറ്റിൽ 101 സീറ്റാണ് ഒരു സ്ഥലത്ത് വിഴിഞ്ഞത്ത് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ് സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന്. പക്ഷേ ബാക്കി 100 സീറ്റിൽ 50 സീറ്റ് അവർ നേടിക്കഴിഞ്ഞു. ഒപ്പം തന്നെ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് 24 സീറ്റിലാണ്. അതിൽ ഏതാണ്ടൊരു 7-8 സീറ്റുകളിൽ അവർ വളരെ നേരിയ മാർജിനിലാണ് തോറ്റുപോയത്. അതുകൊണ്ട് ജയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഒറ്റയ്ക്ക് തന്നെ ഭരിക്കാനാവുമായിരുന്ന ഒരു സ്ഥിതി തിരുവനന്തപുരത്തുണ്ടാകുമായിരുന്നു. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ എന്തായാലും തിരുവനന്തപുരത്ത് മേയർ വരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതിൽ ആരാണ് മേയറാവാൻ സാധ്യത എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 പേരുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്ന് DGP ആയിരുന്ന ശ്രീലേഖ, R Sreelekha. രണ്ട്, BJPയുടെ എത്രയോ കാലമായി ഇവിടെ തിരുവനന്തപുരത്ത് സജീവ സാന്നിധ്യമായിട്ടുള്ള BJPയുടെ സംസ്ഥാന സെക്രട്ടറിയുമൊക്കെ ആയിരുന്നിട്ടുള്ള, നിയമസഭയിൽ തന്നെ 2 തവണ മത്സരിച്ചിട്ടുള്ള, കോർപ്പറേഷനിൽ തന്നെ പലതവണ മത്സരിച്ച് ജയിച്ചിട്ടുള്ള VV രാജേഷാണ്. മറ്റൊരു സുപ്രധാനമായ പേര് ഏറ്റവും ഒടുവിലത്തെ കൗൺസിലിൽ പ്രതിപക്ഷ നേതാവായിരുന്ന BJPയുടെ പ്രതിപക്ഷ നേതാവായിരുന്ന MR ഗോപനാണ്. ഈ 3 പേരിൽ ആരെങ്കിലും ആയിരിക്കും എന്നുള്ളതാണ്. നാലാമതൊരു പേര് ഇതുവരെയും ഉയർന്നു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ 3 പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ പലരും അത് സംബന്ധിച്ച നിരവധി വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി വരികയാണ്. പ്രധാനമന്ത്രി ആയിരിക്കില്ല തീരുമാനിക്കുന്നതെങ്കിൽ പോലും കേന്ദ്ര നേതൃത്വമായിരിക്കും ഇത്തവണ BJPയുടെ മേയർ ആരായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയം ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. തിരുവനന്തപുരം പിടിച്ചെടുക്കേണ്ടത് അവരുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്, പ്രത്യേകിച്ചും നിയമസഭാ രാഷ്ട്രീയത്തിലേക്ക് ശക്തമായ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് അവർക്ക് ഉള്ള ഒരു ഇതായിട്ട് ആദ്യം കിട്ടിയിരിക്കുന്ന ഒരു തുറുപ്പുചീട്ട് പോലെയാണ് തിരുവനന്തപുരം നഗരസഭ അവർ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് അതിനെക്കുറിച്ച് ഒരു ചർച്ച ഇവിടെ സംഘടിപ്പിക്കുന്നത്. ശ്രീ EP Anil, നമുക്കറിയാം ഈ ആരായാലും ഒരു സ്ഥാനാർത്ഥി വേണം. പക്ഷേ അവരതിനകത്ത് ഏറ്റവും അവരുടെ ഭാവി രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കും അവർ കൊണ്ടുവരുന്നത്. ആരെങ്കിലും ഒരാളെ മേയറാക്കുക എന്നുള്ളതല്ല, ആ മേയറാക്കുന്നത് വഴി അവർക്ക് ഭാവി രാഷ്ട്രീയത്തിനും കൂടി ഗുണകരമാവുന്ന ഒരാളെ ആയിരിക്കില്ലേ ഇത്.
തീർച്ചയായും ഇത് പറയുമ്പോൾ കേരളത്തിലെ BJPയുടെ ഭാവി ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പും അതിന് ശേഷവും എന്ന രീതി നമുക്ക് കാണാൻ കഴിയും. കാരണം കേരളത്തിൽ BJP പല കാരണം കൊണ്ടും പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് വോട്ടിംഗ് ശതമാനത്തിലൊക്കെ വർധനവുണ്ടായിട്ട് ഉണ്ടെങ്കിൽ പോലും ആ വോട്ടിംഗ് ശതമാനത്തിൻ്റെ വർധനവ് നിയമസഭയിലോ തിരുവനന്തപുരം കോർപ്പറേഷനിലോ ഫലപ്രാപ്തിയിലെത്താത്തൊരു സാഹചര്യം ഇത് മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ രണ്ട് പാർട്ടികളുടെ സെമി ഫൈനൽ മത്സരത്തിലെ വിജയം ഇവർ ഫൈനലിൽ എതിരാളി ഒരു പാർട്ടിയുമാണ്. അത്തരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് BJPയും UDFും സെമി ഫൈനലിൽ വൻ വിജയം നേടി എന്നവർ പറയുമ്പോൾ ഇവർ രണ്ടുപേരും വൻ വിജയം ഇനിയും നേടാൻ ആഗ്രഹിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അവിടെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറായി വരുന്ന ആൾ BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷനുള്ളിൽ മാത്രമല്ല കേരളത്തിൽ മൊത്തത്തിൽ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കുന്ന പലതുകൊണ്ടും ആളുകളുടെ കയ്യിലെടുക്കാൻ കഴിയുന്ന ആളായിരിക്കണം. ആ അർത്ഥത്തിൽ BJPയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നോക്കൂ, ഇന്ത്യയിലെ ആദ്യത്തെ IPS ഉദ്യോഗസ്ഥയായ കിരൺ ബേദിയെ എങ്ങനെയാണ് അവർ രാഷ്ട്രീയത്തിൽ ഉപയോഗിച്ചതെന്ന് നമുക്കറിയാം. അപ്പം തീർച്ചയായും ആ ഒരു BJPയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ ബ്യൂറോക്രാറ്റുകളെ എങ്ങനെയാണ് BJP തെരഞ്ഞെടുപ്പുകളിൽ വെച്ച് വിജയം കൊള്ളുന്നത്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ പോലുള്ളൊരു പശ്ചാത്തലത്തിൽ മുൻ DGP ആയിരുന്ന ശ്രീലേഖ വളരെ ഭേദപ്പെട്ട തരത്തിൽ അവർ വിജയിക്കുന്നു. അവരെ മേയറാക്കിയാൽ ഒരുപക്ഷെ സംഘടനാപരമായി അവർ വളരെ ജൂനിയർ ആണെങ്കിൽ പോലും വാർത്താ പ്രാധാന്യം ലഭിക്കുമെന്ന് മാത്രമല്ല മധ്യവർഗത്തിനും പ്രത്യേകിച്ച് രാഷ്ട്രീയ പക്ഷപാതമില്ലെന്ന് അവകാശപ്പെടുന്ന ആളുകളുടെയും കൈയടി വാങ്ങും വലിയൊരു അവസരം. ആ അർത്ഥം ആ ഒരു അതുകൊണ്ട്
മറ്റൊന്ന് സ്ത്രീകളുടെ ഒരു മാത്രമല്ല, ജനറൽ സീറ്റിലേക്ക്, അതായത് പുരുഷന്മാർക്ക് മാത്രം എന്ന് പറയാൻ പറ്റില്ല, ജനറൽ സീറ്റാണ്, പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് മത്സരിക്കാം.
അതെ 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 അതെ
പിന്നെ ഡെപ്യൂട്ടി മേയർ എന്ന് പറയുന്നത് സ്ത്രീയാണ്, സംവരണമാണ്.
അതെ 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 അതെ
അപ്പോൾ ഒരു തലസ്ഥാന നഗരത്തിലെ മേയറായിട്ട് ശ്രീലേഖ നിയോഗിച്ചാൽ മേയറും ഡെപ്യൂട്ടി മേയറും വനിതയാവും.
അതെ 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 ഉണ്ടാവും ഉണ്ടാവും എന്ന്
അപ്പോൾ ആ ഒരു വിപ്ലവം കൂടി ഉണ്ടാവും. അപ്പോൾ അത് ആ രീതിയിൽ അവർക്ക് എന്നറിയാം, എല്ലാതും ഒരു പരീക്ഷണമാണല്ലോ.
ആ ആ അതെ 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 അതെ
മാത്രമല്ല ഈ പരീക്ഷണം കൊണ്ട് അവർക്ക് പിന്നീട് ഗുണം ചെയ്യണമെന്നുള്ള ഒരർത്ഥത്തിലല്ലേ അവർ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നത് ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് തോന്നുന്നത് ശ്രീലേഖയെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുമെന്നാണ് കേട്ടിരുന്നത്. നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുന്നുള്ള ട്രയൽ റൺ പോലെയാണ് അവർ നഗരസഭയിലേക്ക് മത്സരിച്ചത്.
അതെ അതെ
ആ നിലയ്ക്ക് 5 മാസം കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ സ്ഥാനാർത്ഥിയായി അവരെ പ്ലേസ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ട്, കാരണം വേറെ ആളുകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തുടക്കത്തിൽ 5 മാസം മേയറായി അവർ വെക്കുകയും വി വി രാജേഷിനെ പോലുള്ള ആളുകളെ ആ ഒരു വാഗ്ദാനം നൽകി 5 മാസത്തിന് ശേഷം നിങ്ങൾ മേയറാക്കുമെന്നൊരു വാഗ്ദാനം നൽകിയിട്ട് അവരെ പ്ലേസ് ചെയ്യുകയും അവർ മേയറായിട്ട് വരികയും അതിനടക്കം നിരവധി പ്രഖ്യാപനങ്ങൾ വരികയും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് പ്രഖ്യാപനങ്ങൾ നടത്തുന്ന അവരുടെ പ്രകടന പത്രികയിൽ തന്നെ അവർ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്.
അതെ
അപ്പം ആ ഒരു ഹൈപ്പിൽ ഇവിടെ ഒരു നിയമസഭാ സീറ്റ് കൂടി ഒരു പക്ഷേ അവർ വട്ടിയൂർക്കാവോ മറ്റായിരിക്കും മത്സരിക്കുന്നത്.
അതെ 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 ആ ആ ആ കേട്ടിട്ടുണ്ട്.
നേമത്തെന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കുമെന്നാണ് അദ്ദേഹം തന്നെ രണ്ട് തവണ അത് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ രണ്ടോ മൂന്നോ സീറ്റ് നിയമസഭയിലേക്ക് പിടിക്കാൻ, തിരുവനന്തപുരത്ത് പിടിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നു വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു മേയറായിട്ട് ആദ്യം വയ്ക്കുകയും അത് ഒരുപാട് പ്രഖ്യാപനങ്ങൾ വരികയും നഗരസഭയ്ക്ക് ഒരു വലിയൊരു മാറ്റം ഉണ്ടാക്കാനുള്ള ഒരു തുടക്കമിട്ട ആളെന്നുള്ള നിലയിൽ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുകയും ചെയ്താൽ അതിൻ്റെ ഒരു ഗുണവും കൂടി BJPക്ക് കിട്ടുമെന്നുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ശ്രീലേഖയെ പ്ലേസ് ചെയ്യാനുള്ള സാധ്യത
അതെ അതെ സാധ്യത കൂടുതലാണ്. മറ്റൊരു കാര്യം, ഈ BJPക്കുള്ളിൽ ഒരുപക്ഷെ കോൺഗ്രസിനോളം ഇല്ലെങ്കിൽ പോലും വലിയ തരത്തിലുള്ള ഗ്രൂപ്പിസം ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം BJPയിൽ ഏറെ നാൾ പ്രവർത്തിച്ച് തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട നേതാവായി മാറിയ ശ്രീ വി വി രാജേഷ് സംഘടനാപരമായി വലിയൊരു പാരമ്പര്യം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിനുള്ളിലെ ചില അസ്വാരസ്യങ്ങൾ അത് ഒഴിവാക്കപ്പെടാനും ശ്രീലേഖയുടെ മേയർ സ്ഥാനാർത്ഥിത്വം സഹായിക്കും. അതേസമയം സംഘടനാപരമായ കാര്യങ്ങൾ പരിശോധിച്ചാൽ BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കേവലം അവർക്കൊരു അധികാരത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. തിരുവനന്തപുരത്തിൻ്റെ ഇതുവരെ അവർ കടന്നു കയറാൻ കഴിയാത്ത പലയിടങ്ങളിലും എങ്ങനെയാണോ CPIM അവരുടെ അധികാരം ഉപയോഗിച്ച് അവരുടേതായ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഇടങ്ങളെ ഉപയോഗിക്കുന്നത്, അതിനേക്കാൾ മെച്ചപ്പെട്ട തരത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിലൂടെ വലിയ തരത്തിലുള്ള ഒരു, നമ്മുടെ ഭാഷയെ പറഞ്ഞ ഒരു RSS വൽക്കരണത്തിൻ്റെ സാധ്യതയുണ്ട്. അതിന് സംഘടനാപരമായി ഗുണം ചെയ്യുന്നത് ശ്രീലേഖയേക്കാൾ വി വി രാജേഷാണ് എന്നൊരു ഒരു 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 പോയിന്റ് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോഴും ആ
ഉണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നമുക്ക് രാജ്യത്തെ പല പരീക്ഷണങ്ങളും BJP നടത്തിയുള്ള പരീക്ഷണങ്ങളും നമുക്ക് അറിയാവുന്നതാണ്.
അതെ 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 അതെ
കേരളത്തിൽ തന്നെ അവർ നടത്തിയിട്ടുള്ള പല പരീക്ഷണങ്ങളും, പക്ഷേ ആ പരീക്ഷണങ്ങൾ പലതും പരാജയപ്പെട്ടു എന്നുള്ളതും വസ്തുതയാണ്.
അതെ അതെ
ഒരുപാട് ബ്യൂറോക്രാറ്റുകളെ കൊണ്ട് ഒരു ഘട്ടത്തിൽ ബാബു പോളിനെ പോലും കൊണ്ടുവരാൻ ശ്രമിച്ചു.
അതെ അതെ
അങ്ങനെ ആ പരീക്ഷണങ്ങളൊന്നും അവർക്ക് വിജയകരമാക്കിയില്ലെങ്കിൽ പോലും ഇതുപോലുള്ള ഘട്ടങ്ങളിൽ ഈ കോറായിട്ടുള്ള അല്ലെങ്കിൽ ഹാർഡ് കോർ പാർട്ടിക്കാരെ മേയറാക്കുന്നതിനേക്കാൾ നല്ലത് ശ്രീലേഖയെ പോലുള്ള ഒരു ഫേസിനെയാണ് എന്നുള്ളത് തീരുമാനിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ
തീർച്ചയായും അതെ. നിയമസഭയിൽ അതിൻ്റെ വലിയൊരു മുന്നേറ്റം ഉണ്ടാവും. അപ്പോൾ BJPയിലേക്ക് ഈ പറയുന്ന ബ്യൂറോക്രാറ്റുകളായ പലരും, ഒന്നല്ല, ഇതിൽ ഇനിയും പലരും വന്ന് കൂടാനുള്ള സാധ്യത കൂടും.
മുന്നേറ്റുണ്ടാകും.
ഇതിനു മുമ്പ് വന്ന പല ആളുകളുടെ ലാൻഡിങ്ങിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ശ്രീലേഖയുടെ കാര്യത്തിലെ ലാൻഡിങ് വളരെ പെർഫെക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീലേഖ മേയറായി മാറിയാൽ മറ്റ് പല ആളുകളെയും ഇവർക്ക് ഇവിടേക്ക് ആകർഷിക്കാൻ കൊണ്ടുവരും. നിയമസഭാ മത്സരങ്ങളിൽ ഒരു വലിയ തരത്തിലുള്ള പുതിയ മുഖങ്ങളെ അവതരിപ്പിക്കാൻ BJPക്ക് അവസരം കിട്ടും. അതേസമയം അപ്പോഴും BJP എന്ന് പറയുന്നത് RSSനാൽ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ്. അവർക്ക് കൃത്യമായൊരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. നമ്മളിതൊക്കെ പറയുമ്പോഴും ശരിയാണ്, തിരുവനന്തപുരത്തിന് ചില പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെയാണ് ശ്രീ ശശി തരൂരിന് പാർലമെൻറ്റിൽ ആവർത്തിച്ച് ജയിക്കാൻ കഴിയുന്നത് എന്നൊക്കെ നോക്കുന്നത് പോലെ ഒരു ബ്യൂറോക്രാറ്റിക് ഫേസ് ഇല്ലെങ്കിൽ ഒരു ഉപരിമധ്യവർഗത്തിൻ്റെ പ്രതിനിധി, വിദ്യാസമ്പന്നയായ ഒരാൾ, ഇവർക്കൊക്കെ അവസരം കൊടുത്താൽ പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർക്കും BJPയിലേക്ക് വരാനുള്ളൊരു അവസരം എന്ന് തരത്തിൽ കാണാം. അപ്പോഴും സംഘടനാ രീതികൾ യിലേക്കാണ് അവർ പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ ശ്രീലേഖ ഒരുപക്ഷെ ഡെപ്യൂട്ടി മേയറാകുകയും വി വി രാജേഷ് മേയറാകുകയൊക്കെ ചെയ്യുന്നു. അപ്പോഴും മൂന്നാമത്തെ ഒരാളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം BJP നോക്കൂ, BJPയുടെ 35-ൽ നിന്ന് 50-ലേക്ക് ഉയരുന്നു. രണ്ടാം സ്ഥാനത്ത് അവർ 24 ഇടത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം സീറ്റുകളുടെ എണ്ണത്തിൽ ഏകദേശം 50% വർധനവുണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞു. ഇത് ചെറിയ കാര്യമല്ല. എന്ന് മാത്രമല്ല, കഴിഞ്ഞ 2020-25 CPM ഈ പരീക്ഷണങ്ങളിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ അവരുടെ പരീക്ഷണം 100% പരാജയപ്പെട്ടതിൻ്റെ തെളിവ് കൂടിയാണല്ലോ BJPയുടെ ഈ വളർച്ച. കഴിഞ്ഞ മേയറുടെ നേതൃത്വത്തിലുള്ള പല പരീക്ഷണങ്ങളും തളർന്നുപോയി എന്നതിന് തെളിവാണ് ഇപ്പോൾ പുറത്തു കേൾക്കുന്ന പല വിമർശനങ്ങളും.
മാത്രമല്ല അതിനകത്ത് തന്നെ പഴയ മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ച് പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വന്നിട്ടുള്ള സമീപകാലത്ത് വന്നിട്ടുള്ള ചില ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ തന്നെ പിന്നീട് പിൻവലിക്കപ്പെട്ടുവെങ്കിലും തന്നെ യാഥാർത്ഥ്യങ്ങൾ ചിത്രീകരിക്കുന്നതാണ്.
അതെ,
ഒരു ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് വരികയും വന്നിട്ട് പിന്നീട് വന്നിട്ട് ഒരുപാട് വിവാദങ്ങൾക്ക് ഇടപെടുകയൊക്കെ ചെയ്തിട്ട് ഒരു ഫേസ് തിരുവനന്തപുരത്തെ നഗര മേയറായിട്ട് വന്ന് ഒരു യങ്ങായിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും യങ്ങായിട്ടുള്ള ഒരു മേയർ, ഒരു വനിതാ മേയർ വന്നിട്ട് അതിൻ്റെ ഒരു തിളക്കം വർദ്ധിപ്പിക്കുന്നതിന് പകരം ആ തിളക്കം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് പെരുമാറ്റങ്ങളുണ്ടായി.
അതാണ് അത്.
ആ പെരുമാറ്റം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ആ മൈലേജ്, ആ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ആ മൈലേജ് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. ഉപയോഗിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ്?
അതെ അപ്പം
ഈ വിവാദങ്ങളാണ്.
അതെ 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 ഈ
ആ വിവാദത്തെ ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പം തോറ്റതിന് ശേഷം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വരുന്ന ചില വിമർശനങ്ങളും ഒക്കെ തന്നെ.
പാർട്ടിക്കാരുണ്ട് ചില വിമർശനം. അതെ അതെ അതെ. അപ്പോൾ ഇത് പറയുമ്പം നോക്കൂ, ഇതിന് മുമ്പിരുന്ന ശ്രീ പ്രശാന്ത് നോക്കൂ, പ്രശാന്ത് മേയറായിരുന്നപ്പോൾ ഇവർക്ക് ഭൂരിപക്ഷമില്ല. പക്ഷേ ഭൂരിപക്ഷമില്ലാതിരുന്ന പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ CPM തന്നെ മേയർ ഉണ്ടാക്കിയൊരു മൈലേജുണ്ട്. ഇതേ മാധ്യമങ്ങൾ അന്നും CPM വേട്ടയാടാനുണ്ടായിരുന്നു. നമ്മൾ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ അതേ ആ മേയറുടെ നേതൃത്വത്തിൽ നടത്തിയ പല പരീക്ഷണങ്ങളും വിജയിച്ചു എന്ന് മാത്രമല്ല, അതെ, എവിടെ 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 വട്ടിയൂർക്കാവിൽ പാർട്ടി മൂന്നാം സ്ഥാനത്ത് നിന്നിടത്തു നിന്നും പാർട്ടി ഒന്നാം സ്ഥാനത്ത്.
അദ്ദേഹം പിന്നെ പ്രൂവ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം പിന്നെ നിയമസഭയിൽ മത്സരിച്ച് 2 തവണ വട്ടിയൂർക്കാവ് കെ മുരളീധരൻ കെ മുരളീധരനെ പോലുള്ള ഒരാളിൻ്റെ തട്ടകത്തിൽ പോയി അത് പിടിച്ചെടുക്കുകയും ആ സീറ്റ് വീണ്ടും ഒരു തവണ മത്സരിച്ച് പൂർണ്ണമായി നിലനിർത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അപ്പം അവിടെ അതിനേക്കാൾ വലിയൊരു പരീക്ഷണത്തിലേക്ക് CPM പോയപ്പോൾ അതിലേക്കുള്ളൊരു മൈലേജ് ഉണ്ടായില്ല എന്നുള്ള അതൊരു വ്യക്തിയിലേക്ക് ചുരുങ്ങുന്ന പ്രശ്നമല്ല അപ്പോൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതി പരിശോധിച്ചാൽ ഒരു മറു മരുന്ന് എന്ന രീതിയിൽ ഒരു പക്ഷേ BJP അവതരിപ്പിക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നൊരു 60% സാധ്യത ശ്രീലേഖയ്ക്കായിരിക്കും.
എന്തായാലും 2-ഓ 3-ഓ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് സംബന്ധിച്ച് തീരുമാനം വരും. പക്ഷേ തീരുമാനം വരുന്നവരെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഊഹങ്ങളും അഭ്യൂഹങ്ങളും ഒക്കെ ആയിട്ട് ചർച്ച ചെയ്യാനും മാത്രമല്ലേ മാർഗ്ഗമുള്ളൂ. എന്തായാലും നമുക്ക് അടിവരയിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ തിരുവനന്തപുരം മേയറെ തീരുമാനിക്കുന്നതിൽ കേരളത്തിലെ നേതൃത്വം മാത്രമല്ല ദേശീയ നേതൃത്വവും കൂടി ഇടപെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.